ഷൈജു ചേരുന്നു ഷൈജു അൺഫിറ്റ് ആണെന്നുള്ള ഇതായിരുന്നു സർട്ടിഫിക്കറ്റ് ആയിരുന്നു നൽകിയത് എന്ന് പറയുന്നുണ്ട് അവർ താൽക്കാലികമായിട്ടും മറ്റൊരു ഷെഡിലാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്നൊക്കെ ഹെഡ് മാസ്റ്റർ പറയുന്നുണ്ട് പക്ഷെ എങ്കിൽ പോലും സ്വാഭാവികമായിട്ടും കുട്ടികൾ അവിടേക്ക് ഓടിക്കളിക്കുന്ന സ്ഥലമൊക്കെയാണ് അത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യവുമാണ് ഇപ്പം നാളെ ഇപ്പോൾ കുട്ടികൾ എത്തിയാൽ പോലും ആ ഭാഗത്തേക്ക് പോകാതിരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് ഇവർ നടത്തുമായിരിക്കും അല്ലേ തന്നെ അതായത് കാർത്തികപ്പള്ളി ജംഗ്ഷനിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത് ഈ സ്കൂൾ നിൽക്കുന്ന അതേ ക്യാമ്പസിൽ തന്നെ മറ്റു പല വിദ്യാലയങ്ങളും പ്രവർത്തിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊരു വലിയ സ്ഥലമുള്ള ഈ വിദ്യാലയത്തിന് തൊട്ടടുത്ത സ്ഥലം രമേശ് ചെന്നിത്തല അവിടെ എം എൽ എ ആയതിനു ശേഷം സർവകലാശാലയുടെ മറ്റൊരു സ്ഥാപനം ഡിഗ്രി പഠിപ്പിക്കുന്ന മറ്റൊരു സ്ഥാപനം കൂടി ഈ കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ട് ആ അങ്ങനെ പ്രവർത്തിക്കുന്ന കാർത്തികപ്പള്ളി താലൂക്കിലെ തന്നെ പഴയ സ്കൂളാണ് ചിങ്ങോലി പഞ്ചായത്തിന്റെ പരിധിയിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കാർത്തികപ്പള്ളി ജംഗ്ഷൻ ാണെങ്കിൽ പോലും കാർത്തികോളി പഞ്ചായത്തിന്റെ പരിധിയിലല്ല അല്ലെ ചിങ്ങോലി പഞ്ചായത്തിന്റെ പരിധിയിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത് അത് ചിങ്ങോലി പഞ്ചായത്തിന്റെ ഭരണം കോൺഗ്രസ് ആണ് ഈ അടുത്ത സമയത്ത് കോൺഗ്രസിന് അത് നടക്കെടുപ്പിലൂടെ ലഭിക്കുകയും ചെയ്തതാണ് അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം ബി ജെ പി കോൺഗ്രസിനെതിരെയാക്കി മാറ്റുകയും ചെയ്തത് എന്നാൽ വിദ്യാഭ്യാസ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ സ്ഥാപനത്തിന് നൽകേണ്ടുന്ന നടപടിക്രമം അനുസരിച്ച് ഇതിന് ഫിറ്റ്നസ് ഇല്ല എന്ന് നേരത്തെ തന്നെ സർട്ടിഫൈ ചെയ്തൊരു കെട്ടിടം ആ കെട്ടിടത്തിൽ ക്ലാസ് നടക്കുന്നില്ല എന്ന് ഇവർ പറയുന്നുണ്ടെങ്കിലും അതത്ര വിശ്വസിക്കാൻ നമുക്ക് കഴിയുന്നില്ല കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന ക്ലാസിനകത്ത് കയറി ബോർഡിൽ നോക്കിയാൽ പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് എഴുതിയിട്ടുണ്ട് അതായത് പതിനഞ്ചാം തീയതി എന്ന് പറയുമ്പോൾ ഇന്ന് ഇരുപതാം തീയതിയാണ് അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ക്ലാസ് നടന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ബോർഡുകൾ നമുക്ക് കാണാം മാത്രമല്ല ഓഫീസ് പ്രവർത്തിക്കുന്നു ഒരു സ്കൂളിന്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മറ്റേതെങ്കിലും ഒരു ഓഫീസ് പ്രവർത്തിക്കുന്ന അല്ല അധ്യാപകരെ കാണാനും മറ്റ് ഓഫീസ് ആവശ്യങ്ങൾക്കും ഒക്കെയായി എത്തുന്നത് ഒരു യു പി സ്കൂളിന്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു ഓഫീസായി മാറുന്ന ഒരു സ്ഥലമല്ല ഈ ഓഫീസ് പ്രവർത്തിച്ചത് ഈ അൺഫിറ്റ് ആയ ബിൽഡിങ്ങിലാണ് കെട്ടിടത്തിലാണ് എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഒരു പ്രശ്നമാണ് മാത്രമല്ല ഇതൊരു വരാന്തയാണ് വലിയ വരാന്തയുടെ മുന്നിലേക്ക് കെട്ടുകയാണ് ആ ദൃശ്യങ്ങളിൽ അത് പ്രതിമയുണ്ട് സ്കൂളിന്റെ മുന്നിലാണ് അതിന്റെ തൊട്ടി പിറകിൽ അതായത് ഏറ്റവും സ്കൂളിന്റെ പ്രധാന പ്രവേശന ഒരു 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 കെട്ടിടത്തിന് ഫിറ്റ്നസ് അത് എന്നാണ് ചോദിച്ചു ഏതാണ്ട് വർഷമായി ഹെഡ് മാസ്റ്റർ പറയുന്നത് പക്ഷെ ഒരു വർഷമായിട്ടും പഞ്ചായത്ത് ഇതിൽ ഒന്നും ചെയ്തില്ല എന്നതിലാണ് ആരാണ് അവിടെ പഞ്ചായത്ത് ഭരിക്കുന്നത് എന്തുകൊണ്ട് പഞ്ചായത്ത് ഇതിൽ ഇടപെട്ടില്ല തന്നെ അതാണ് ഇതിൽ രാഷ്ട്രീയം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ആര് ഭരിക്കുന്നു എന്നതിന് ുപരി ഒരു ഒരു സ്കൂളിന്റെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പും അനുബന്ധ സംവിധാനങ്ങളുമാണ് അതിന്റെ പശ്ചാത്തല സൗകര്യം ഒരുക്കേണ്ടുന്നത് പഞ്ചായത്താണ് പഞ്ചായത്ത് കോൺഗ്രസ് ആണ് ഭരിക്കുന്നത് യു ഡി എഫ് ആണ് അവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് പക്ഷേ ഈ സ്കൂളിന്റെ കെട്ടിടം ഇങ്ങനെ അൺഫിറ്റ് ആയി നിൽക്കാൻ തുടങ്ങിയിട്ട് ഫിറ്റ്നസ് ഇത് ലഭിക്കാതിരുന്നിട്ട് കുറെ കാലം ഇത് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഒരു കെട്ടിടം പണിയും എന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത് അതിന്റെ സിവിൽ വർക്ക് മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത് ശേഷം എത്ര ടൈം എടുക്കാം അതായത് ഇത് പൊളിച്ചു മാറ്റിയിട്ട് മറ്റൊരു മൂന്ന് മാസമാണ് അതിന്റെ ടൈം എന്നാണ് എച്ച് എം പറഞ്ഞത് അപ്പം എത്ര ടൈം എടുക്കാം ഇത് പൊളിച്ചു മാറ്റുന്നതിന് അവിടെ എത്ര വലിയ ബീച്ച് പഞ്ചായത്തിന് സംഭവിച്ചിട്ടുണ്ട് കൂടുതൽ സമയമൊന്നും വേണ്ടതില്ല കാരണം ഇത് ഓടിട്ട കെട്ടിടമാണ് കണ്ടാൽ നമുക്ക് പഴയ കാർത്തികപ്പള്ളി താലൂക്ക് എന്ന് പറയുന്നത് ഹരിപ്പാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാർത്തികപ്പള്ളി താലൂക്കിലെ വളരെ പഴക്കം ചെന്നൊരു സ്കൂൾ ഈ സ്കൂള് തീരദേശത്തെ ആക്കാലത്ത് അനുവദിക്കപ്പെട്ട സർക്കാർ മേഖലയിലെ ഒരു സ്കൂളാണ് ആ സ്കൂള് ഈ യു പി സ്കൂളിന്റെ പ്രധാനപ്പെട്ട വരാന്തയുടെ സ്വത്തുമുകളിലുള്ള മേൽക്കൂര തകർന്നു വീഴുന്നു ആ മേൽക്കൂര എന്നത് കുട്ടികൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഓഫീസ് മാത്രമല്ല കുട്ടികൾ കളിച്ച് നടക്കുന്ന ഒരു സ്ഥലം ഇതിന്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മറ്റ് വിദ്യാലയങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ യൂണിവേഴ്സി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റ് ഡിഗ്രി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പസ് പോലും അതിന് അതിനോടൊപ്പമുണ്ട് അവിടെയാണ് ഇത്രയും അൺഫിറ്റ് ആയ ഒരു കെട്ടിടത്തെ ഇത്ര കാലവും മുന്നോട്ട് കൊണ്ടുപോയി അതിനകത്ത് ഓഫീസ് പ്രവർത്തിക്കുകയും ചെയ്തെന്നുള്ളത് ഗുരുതരമായ പ്രശ്നമാണ് അതുകൊണ്ട് തന്നെയല്ല രാവിലെ ഉണ്ടായ ഈ സംഭവം ഉണ്ടായിട്ട് ബന്ധപ്പെട്ടവർ അവിടേക്ക് എത്തിയില്ല എന്ന പരാതി കാട്ടുകാർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണ് ബി ജെ പി അവിടേക്ക് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുകയും കോൺഗ്രസുകാർ അവിടെ വന്നപ്പോൾ അവരുമായി ഏറ്റുമുട്ടുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത് ഒരു സ്കൂൾ പ്രധാനപ്പെട്ട ജംഗ്ഷൻ ആ ജംഗ്ഷനിൽ ഹൈപ്പാട്ടേക്കും നേരെ തീർക്കുന്ന പുഴയിലേക്കും ഇങ്ങോട്ട് കാർത്തിപ്പള്ളിയിൽ നിന്ന് ചിങ്ങോലി ഭാഗത്തേക്കും പോകുന്ന പ്രധാനപ്പെട്ട നാല് റൂട്ടുകൾ ഉള്ളതിന്റെ ഏറ്റവും ഓരത്ത് നിൽക്കുന്ന സ്ഥാപനം അത് അതെന്താൽ വളരെ പ്രധാനപ്പെട്ട റോഡ് ഏരിയ അവിടെ നിന്ന് കിഴക്കോട്ട് പോയ ദേശീയ പാതയമാണ് ഇങ്ങനെ നാല് സ്ഥലത്തേക്കും റോഡുകളിലുള്ള കുട്ടികൾ കളിച്ചു നടക്കുന്ന ഒരു സ്കൂളിനകത്താണ് ഇത്ര കൂടി ലാഘടകത്തോടുകൂടി കെട്ടിടത്തെ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ അതൊരു പ്രധാനപ്പെട്ട വീഴ്ചയാണ് അതുകൊണ്ട് നാളെ അതാണ് പല പല സ്ഥലങ്ങളിലും ഇതാണ് സംഭവിക്കുക ഇപ്പൊ സ്കൂളുകളുടെ കാര്യമാണെങ്കിൽ നമുക്കറിയാം യെസ് ഒരു പ്രതികരണം വരുന്നുണ്ട് അതിലേക്ക് സംഭവിച്ചത് നമ്മുടെ ഈ ഇപ്പം ഈ സംഭവം നടന്ന കെട്ടിടം എന്ന് പറയുന്നത് അൺഫിറ്റായ കെട്ടിടമാണ് കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് മഴ നടക്കുകയാണ് അതിന്റെ ഭാഗമായിട്ട് ആ അൺഫിറ്റായ കെട്ടിടത്തിന്റെ വരാന്തയുടെ ഭാഗമാണ് വരാന്തയുടെ ഭാഗത്ത് ഒരു പോർഷൻ ഇടിഞ്ഞ് മാറിയിരിക്കുകയാണ് ഒരു പോർഷൻ മീൻസ് അതിൻ്റെ ഓടുകളും പട്ടിയലുകളും ഒക്കെയാണ് താഴോട്ട് വന്നിരിക്കുക ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും അതാണ് സംഭവിച്ചത് ഇല്ല അതിനകത്ത് ക്ലാസ് മുറികളൊന്നും തന്നെ നടക്കുന്നില്ല ആ അതെ ഓഫീസ് മീൻസ് നമുക്ക് ഇവിടെ അസൗകര്യങ്ങൾ പലതുണ്ട് പക്ഷേ എന്നിരുന്നാൽ പോലും പൂർണ്ണ പിന്നെ ഓഫീസ് മുറികളൊന്നും പൂർണ്ണമായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല അതിനകത്ത് അലമാരകളൊക്കെ അതിനകത്ത് ഇരുപ്പുണ്ട് ആ ഫയലുകളൊക്കെ അതിനകത്ത് അത്യാവശ്യം നമ്മൾ സൂക്ഷിക്കുന്നുണ്ട് പുതിയ കെട്ടിടം നമുക്ക് കിഫ്ബിയുടെ രണ്ട് കോടിയിലധികം രണ്ട് കോടിയോളം രൂപ വരുന്ന കിഫ്ബിയുടെ ഒരു കെട്ടിടം നമുക്ക് സിവിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് അതിന്റെ പിന്നെ ഇലക്ട്രിക്കൽ വർക്ക് നമുക്ക് ഇനി വണി തീർക്കാനുണ്ട് ഇലക്ട്രിക്കൽ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ നമുക്ക് വന്നിട്ടില്ല യെസ് അതാണ് ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടമാണ് അവിടെ ക്ലാസ് മുറി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല ക്ലാസ് മുറി മറ്റൊരു ഷെഡിലാണ് പുതിയ ബിൽഡിംഗ് തൊട്ടടുത്ത് പണി പൂർത്തിയായിട്ടുണ്ട് അങ്ങോട്ട് കുട്ടികളെ മൂന്ന് മാസത്തിനുള്ളിൽ മാറ്റണമെന്നാണ് എച്ച് എം പറഞ്ഞത് ആ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒപ്പം തന്നെ ഇന്ന് അവധി ദിവസമായതുകൊണ്ട് മാത്രം കുട്ടികൾ അങ്ങോട്ട് എത്തിയിട്ടില്ല അതുകൊണ്ടൊരു ദുരന്തം ഒഴിവായി എന്നുള്ളതാണ് കാരണം െങ്കിൽ സ്വാഭാവികമായിട്ടും സ്ഥലങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾ ഉണ്ടാകുമായിരുന്നു ഒരപകടം ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു ഇന്ന് ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് ആരും എത്തിയില്ല പക്ഷേ ഫിറ്റ്നസ് ഇല്ല ആണ് എന്നുള്ള കെട്ടിടങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അവസാനത്തെ ഉദാഹരണമായിട്ട് ആലപ്പുഴയിൽ ഈ സംഭവം മാറുകയാണ്